ഒരു മെസ്സേജ്: സിനിമ സാമ്പത്തികമായി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പണിക്ക് പോവാതിരുന്നാൽ പോരായിരുന്നോ? അടിപൊളി. ഇതൊരു സുഹൃത്ത് തമാശക്ക് അയച്ചതാണ്, തമാശ രൂപത്തിൽ അയച്ചതാണ്. എന്നാലും സമാനമായി ചിന്തിക്കുന്ന ചില ആളുകൾ ഉണ്ടാവും എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാനിപ്പോ അത് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. എന്താന്ന് വെച്ചാല്, നമ്മളൊരു പണിക്ക് മുന്നിട്ടിറങ്ങുമ്പോ അത് പരാജയപ്പെടുകയോ വിജയിക്കോ എന്നുള്ള പൂർണ്ണമായ ഉറപ്പ് നമുക്ക് ആദ്യം കിട്ടുകയാണെങ്കിൽ ഒരുപാട് പണികൾ ഇവിടെ നടക്കൂല, അല്ലെങ്കിൽ ഒരുപാട് മേഖലകൾ സ്തംഭിച്ചു പോകും. അപ്പൊ എപ്പോഴും പ്രതീക്ഷകളാണല്ലോ, വിജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്, ഉറപ്പുമലല്ല നമ്മൾ ആരും ഒരു പണിക്ക് മുന്നിട്ട് ഇറങ്ങുന്നത്, ഒരു പദ്ധതിയുമായിട്ട് ജീവിതത്തിൽ മുന്നിട്ട് ഇറങ്ങുന്നത്. വിജയിക്കും വിജയിക്കണം എന്നുള്ള ആ ഒരു പ്രതീക്ഷ അതന്നെയാണ് ഇപ്പൊ ഈ സിനിമ എടുത്തതിലും എനിക്കുണ്ടായിരുന്ന പ്രതീക്ഷ. അത് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് മേഖലയിൽ ഞാൻ വിജയിച്ചു. സാമ്പത്തിക മേഖലയുടെ കാര്യം മാത്രമേ പരാജയം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതും ഏതെങ്കിലും ഒരു കാലത്ത് വിജയിച്ചുകൂടായികയില്ല, കാലത്തിന്റെ ഒരു താമസം ഉണ്ടാകുന്ന മാത്രമേ ഉള്ളൂ. അപ്പോ മുൻകൂട്ടി നമുക്കൊരു സംഗതി അറിയും, അല്ലെങ്കിൽ അറിഞ്ഞിട്ടല്ല നമ്മളാരും ഒരു പണിയും ചെയ്യാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നതിന് ഒരു സൈൻ, ചെറുതെങ്കിലും ചെറിയ ഒരു ഒരടയാളപ്പെടുത്തൽ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതും ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ളൊരു കാര്യം. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയി വർഷങ്ങൾ കഴിഞ്ഞാലും എന്റേതായിട്ടുള്ള ഒരു അടയാളം ഇവിടെ ജീവിച്ചിരിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത്. അതിനേക്കാൾ വലിയ വിജയം വേറൊന്നുമായിട്ട് ഞാൻ കാണുന്നില്ല. മറ്റത് മറ്റുള്ളതൊക്കെ താൽക്കാലിക പരാജയങ്ങളാണ്. എന്താണെങ്കിലും ഒരു കാര്യം നമ്മളിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫലമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അത് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലായിരിക്കില്ല ഫലം എന്നുള്ളത് മാത്രം. പക്ഷെ എന്തെങ്കിലും ഒരു ഫലം അതിനുണ്ടാവും. ഒരു എന്താണ് ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ആഫ്രിക്കൻ ആമസോൺ വനാന്തരത്തിൽ ഒരു പൂമ്പാറ്റ ചിറകടിച്ചാൽ അത് സഹാറ മരുഭൂമിയിൽ ഒരു കൊടുങ്കാറ്റായിട്ട് അതിന്റെ ഫലം, അതിന്റെ ഒരു എഫക്റ്റ് വരുന്നുള്ളത്. അതൊരു പിന്നെ ഫിലോസഫിക്കലായിട്ട് പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും സൈക്കോളജിക്കൽ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഭൂമിയിൽ ഒരാൾ എന്തെങ്കിലും ഒരു ഒരു നല്ല പണി ചെയ്താൽ, നല്ല പ്രവൃത്തി ചെയ്തു വെച്ചാൽ അതിന്റെ ഒരു ഫലം ഏതെങ്കിലും രൂപത്തിൽ അയാൾക്ക് ലഭിക്കും. അതാണ് ഒരാൾക്കുണ്ടാവുന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ. അല്ലാതെ വിജയിക്കോ ഇല്ല എന്നുള്ളത് മുൻകൂട്ടി ഉറപ്പിച്ചിട്ട് നമ്മൾ ഒരാളും ഒരു പണിക്കും പോകുന്നില്ല.
അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംഗതി നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഇടയാക്കിയിട്ടുള്ള ആ മെസ്സേജ് അയച്ച ബ്രോക്ക് എന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.